40ഓളം രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ, അതും അവിടുത്തെ അലോപ്പതിയിൽ MD ഒക്കെയുള്ള ഡോക്ടേഴ്സ് ഹോമിയോപ്പതി പഠിക്കാനായിട്ട് കേരളത്തിൽ വരുന്നു. ഒരു വർഷം ഏതാണ്ട് 500 പേരെങ്കിലും ഇവിടെ വരുന്നു ഹോമിയോപ്പതി പഠിക്കാൻ. കാഷ്വാലിറ്റിയിൽ ഹോമിയോപ്പതി ചെയ്തതിൻ്റെ ഒരു സാക്ഷ്യപത്രം ഉമാ തോമസ് MLAയുടെ വെളിപ്പെടുത്തലിലൂടെ നിങ്ങൾ അറിഞ്ഞു കാണുന്ന ആയിരിക്കും.
സാറാണ് ചികിത്സിച്ചത്?
അത് ഞാൻ തന്നെ ആയിരുന്നു അതിൽ ചികിത്സിച്ചിരുന്നത്. ഈ കൊച്ചു കേരളത്തിൽ മാത്രം ഒരു പനി സീസണിൽ 400 മുതൽ 500 കോടി വരെ പനിമരുന്നുകൾ വിൽക്കപ്പെടുന്നുണ്ട്.
നമസ്കാരം. ഹോമിയോപ്പതി ചികിത്സ അശാസ്ത്രീയമാണ്, നമ്മുടെ സമൂഹത്തിന് യോജിച്ചതല്ല എന്നിങ്ങനെയുള്ള നിരവധി വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്താണ്? ഇതിനുള്ള മറുപടി എന്താണ്? ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ഡോക്ടർ സലീം.
ഹോമിയോപ്പതി തികച്ചും അശാസ്ത്രീയമാണ്, ഇന്നത്തെ സമൂഹത്തിൽ ചേർന്നതല്ല എന്നൊക്കെ വാദിക്കുന്ന ശാസ്ത്രീയവാദികൾ അറിഞ്ഞിരിക്കേണ്ടതും വന്ന് കാണേണ്ടതുമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാനിരിക്കുന്നത്. കാരണം 40ഓളം രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ, അതും അവിടുത്തെ അലോപ്പതിയിൽ MD ഒക്കെയുള്ള ഡോക്ടേഴ്സ് ഹോമിയോപ്പതി പഠിക്കാനായിട്ട് കേരളത്തിൽ വരുന്നു. ഒരു വർഷം ഏതാണ്ട് 500 പേരെങ്കിലും ഇവിടെ വരുന്നു ഹോമിയോപ്പതി പഠിക്കാൻ. ഇത് മലയാളിക്കോ കേരളീയർക്കോ അറിയില്ല, ഇക്കൂട്ടർ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരു സെഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അത് ഈ വിദേശ രാജ്യങ്ങളിലെ അത്രയും ആളുകൾക്ക് അവിടുത്തെ അവർ പ്രാക്ടീസ് ചെയ്യുന്ന സിസ്റ്റത്തിൽ പോരായ്മ തോന്നിയത് കൊണ്ട് മാത്രമാണ് അവർ ഹോമിയോപ്പതി പഠിക്കാനായിട്ട് ഇവിടെ വരുന്നത്. എന്നിട്ട് തിരിച്ച് ചെന്നിട്ട് അവർക്ക് ഹോമിയോപ്പതിയിലൂടെ മാത്രമേ പലതിനും പൂർണ്ണമായ പരിഹാരം, പൂർണ്ണമായ രോഗവിമുക്തി കൊടുക്കാനാവൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവരിവിടെ വരുന്നത്. നമുക്ക് ഇന്ത്യക്കാരനാണ്, അറിവില്ലാത്തവനാണ്, അവനെങ്ങനെ പറ്റിക്കാമെന്നാണെങ്കിലും സായിപ്പിനെ അങ്ങനെ പെട്ടെന്ന് പറ്റിക്കാനൊക്കില്ല. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പിന്നെ ഇത് ഇന്ന് ഇവിടെ നടക്കുന്ന പരിപാടി International Forum for Promoting Homoeopathy എന്നൊരു സംഘടനയുടേതാണ്. ഈ സംഘടന ഉണ്ടായത് തന്നെ ഹോമിയോപ്പതി ഡോക്ടർമാരിൽ നിന്നുണ്ടായതല്ല എന്നുള്ള എടുത്തറിയേണ്ടത്. കോവിഡ് കാലത്ത് ഹോമിയോപ്പതിയെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു, വാക്സിനേഷൻ കൊടുക്കാൻ പോലും സമ്മതിച്ചില്ല. അങ്ങനെയുള്ള സമയത്ത് ഹോമിയോപ്പതി സ്നേഹികൾ തുടങ്ങി വയ്ക്കുകയും പിന്നീട് ഡോക്ടേഴ്സ് സഹകരിക്കുകയും ചെയ്തതാണ് ഈ പ്രസ്ഥാനം ഉണ്ടായത്. അന്ന് 56ഓളം രാജ്യങ്ങളിലെ ഹോമിയോപ്പതി സ്നേഹികളും ഡോക്ടർമാരും കൂടി ചേർന്നിട്ടാണ് ഈ സംഘടന. ഇന്നിപ്പോൾ 70ഓളം രാജ്യങ്ങളിലെ ആളുകൾ ഇതിൻ്റെ കൂടെയുണ്ട്. ഇന്ന് വൈദ്യശാസ്ത്രം ഒരു ബിസിനസ് ശാസ്ത്രമായിട്ട് ഉപയോഗിക്കുന്നു. ഞാനൊരു ശാസ്ത്രത്തെ കുറ്റപ്പെടുത്തുന്നതല്ല. ഇന്ന് ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടാക്കാവുന്നത്, നേരത്തെ പറയുമായിരുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ ലാഭം തരുന്നത് വെപ്പൺ ഇൻഡസ്ട്രിയാണെന്ന്. ഇന്ന് വെപ്പൺ ഇൻഡസ്ട്രിക്ക് സ്കോപ്പ് കുറഞ്ഞതുകൊണ്ട് മെഡിക്കൽ ഇൻഡസ്ട്രിയാണ് ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള മെഡിക്കൽ ഇൻഡസ്ട്രിയുടെ വളർച്ചയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന എന്തിനേയും അതിനകത്ത് തട്ടിയുടയ്ക്കും. അങ്ങനെയുള്ള ഇൻഡസ്ട്രിക്ക് ഒരു വിഘാതമാണ് ഹോമിയോപ്പതി പോലുള്ളൊരു വൈദ്യശാസ്ത്രം. അതുകൊണ്ടാണ് ഇത്രയേറെ എതിർപ്പ് വരുന്നതും. നമ്മൾ ഇന്ന് ജനപക്ഷത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഹോമിയോപ്പതി എതിർക്കുന്ന ആളുകൾ അറിയുന്നില്ല അവർ ഇങ്ങനെയുള്ള ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ഹോമിയോപ്പതിയുടെ വളർച്ച മുന്നോട്ട് പോയിക്കുന്ന ഇപ്പോൾ ഇന്ന് ഈവൻ ഗൈനക്കോളജി ആയാലും മനഃശാസ്ത്ര രംഗത്തായാലും, മനഃശാസ്ത്ര രംഗത്ത് ഹോമിയോപ്പതി കൊടുക്കുന്ന അത്രയും ക്യൂർ മറ്റു പല ശാസ്ത്രങ്ങളും കൊടുക്കാൻ പറ്റുന്നില്ല. ജെറിയാട്രിക്സ്, പീഡിയാട്രിക്സ്, ഈവൻ ഇൻ കാഷ്വാലിറ്റിയിൽ പോലും ഹോമിയോപ്പതിക്ക് പലതും ചെയ്യാനൊക്കും. കാഷ്വാലിറ്റിയിൽ ഹോമിയോപ്പതി ചെയ്തതിൻ്റെ ഒരു സാക്ഷ്യപത്രം ഉമാ തോമസ് MLAയുടെ വെളിപ്പെടുത്തലിലൂടെ നിങ്ങൾ അറിഞ്ഞു കാണുന്ന ആയിരിക്കും.
സാറാണ് ചികിത്സിച്ചത്.
അത് ഞാൻ തന്നെ ആയിരുന്നു അതിൽ ചികിത്സിച്ചിരുന്നത്. അമ്പലത്തിൽ പ്രസാദം എന്നുള്ള പേരിലാണ് അത് ചികിത്സിച്ചത്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുന്ന കാര്യമാണ്. ഇന്ന് ഹോമിയോപ്പതിയുടെ രംഗത്ത് നിന്ന് മറ്റൊരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഹോമിയോപ്പതി ഡോക്ടർമാർ കുറേയധികം സംസാരിച്ച് രോഗിയെ മയക്കിയിട്ടാണ് ഹോമിയോപ്പതി ചികിത്സ ഫലിക്കുന്നത്. എന്നാൽ മൃഗങ്ങൾക്ക് എങ്ങനെ ഫലിക്കുന്നു എന്ന് വിവരിക്കാൻ ഇവർക്കാവില്ല. അതേപോലെ ഇന്ന് വെറ്ററിനറി ഹോമിയോപ്പതിക്കുണ്ടായ വളർച്ച വളരെ വലുതാണ്. അത് തന്നെ അഗ്രോ ഹോമിയോപ്പതി, സസ്യങ്ങളുടെ കാര്യത്തിൽ ഹോമിയോപ്പതി വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ന് ഹോമിയോപ്പതി മരുന്നിൻ്റെ ഒരു പ്രത്യേകത, സസ്യങ്ങൾക്ക് കൊടുക്കുന്നത് കീടനാശിനിയായിട്ടും വളവുമായിട്ടും ഒരേ സമയം ഉപയോഗിക്കാവുന്ന ഇതാണ്. ഹോമിയോപ്പതി മരുന്ന് കൊടുക്കുന്ന ചെടികൾ നന്നായിട്ട് വളരുകയും അതേസമയം കീടങ്ങൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നില്ല. അതെന്താണെന്ന് ഇപ്പോഴും ആധുനിക ശാസ്ത്രത്തിന് പിടികിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഹോമിയോപ്പതി പോലുള്ളൊരു വൈദ്യശാസ്ത്രം ഉയർന്ന് വളർന്നു വരികയാണെങ്കിൽ അതൊരു ബിസിനസ് വൈദ്യശാസ്ത്രത്തിനെതിരാകും എന്നുള്ളതാണ് ഇതിനെതിരെ ഇത്രയേറെ കൊടുമ്പിരിക്കൊള്ളുന്ന പ്രചരണം നടക്കുന്നതിന് കാരണം. അതേസമയം ഈ മനുഷ്യസ്നേഹികളുടെ വേഷമണിഞ്ഞു വരുന്ന ആളുകളാരും അപ്പുറത്ത് ഈ കേരളം ഇന്ത്യ പോലുള്ളൊരു സ്ഥലത്ത് പനിക്ക് കൊടുക്കുന്ന ഗുളിക കൊണ്ട് മാത്രം ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ബ്രിട്ടനൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമുള്ള രാജ്യങ്ങളാണ്. അവരൊക്കെ പനിയുടെ ഗുളിക കഴിക്കുന്നതിന് വളരെയേറെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട്? മനുഷ്യസ്നേഹമാണ് അവർക്കൊക്കെ മുന്നിലുണ്ടെങ്കിൽ ഫീവർ പ്രോട്ടോക്കോൾ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളത് ഇവിടെ നടപ്പാക്കിക്കൂടെ എന്ന്.
ഇവിടെ എന്ത് വന്നു കഴിഞ്ഞാലും പാരസെറ്റമോൾ കൊടുക്കുന്ന ഒരു പ്രവണത.
അതെ, പാരസെറ്റമോൾ കൊടുക്കുന്ന അതേ സമയത്ത് നമ്മളുടെ കുട്ടിക്ക് പനി വന്നാൽ, വീട്ടിലൊരു അംഗത്തിന് പനി വന്നാൽ നമ്മളുടെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടെങ്കിൽ നമ്മൾ നേരെ ഇംഗ്ലണ്ടിലോ ജർമ്മനിയിലോ ബ്രിട്ടനിലോ ഫ്രാൻസിലോ എവിടെയെങ്കിലും ചെന്നാൽ, അവിടെ ചെന്നാൽ അവർ 4 ദിവസത്തേക്ക് ഒരു മരുന്നും തരില്ല. നിർബന്ധിച്ചാൽ ഈ 4 ദിവസത്തേക്ക് കഴിക്കാൻ ഒരു പാരസെറ്റമോളായിരിക്കും നമുക്ക് തരുന്നത്. അത്രയും ഫീവറിൽ പാരസെറ്റമോൾ ഉണ്ടാക്കുന്ന ദുരിതം അവർക്കറിയാം. അത് മറ്റൊരു രോഗമായിട്ട് മാറാനോ ഫീവറിനെ സപ്രസ് ചെയ്യണമെന്ന കോംപ്ലിക്കേഷനൊക്കെ കാരണമാവുന്ന അവർക്കറിയാം. എന്തുകൊണ്ട് ഈ മനുഷ്യസ്നേഹികളായ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ അതേ പ്രോട്ടോക്കോൾ ഇവിടെ നടപ്പാക്കണം എന്ന് പറയുന്നില്ല? കാരണം അതിലൊരു അവരുടെ ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ട്. ഓരോ വർഷവും ഈ കൊച്ചു കേരളത്തിൽ മാത്രം ഒരു പനി സീസണിൽ 400 മുതൽ 500 കോടി വരെ പനിമരുന്നുകൾ വിൽക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടൊന്നും ശബ്ദിക്കാൻ ഇക്കൂട്ടർക്ക് കഴിയുന്നില്ല.